നമസ്കാരം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്, നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ചൊവ്വ, കുജൻ എന്ത് സൂചനകളാണ് നമ്മുടെ ഗ്രഹനിലയിൽ നിന്ന് തരുന്നത്, ചൊവ്വയുടെ കാരകത്വങ്ങൾ എന്ത് എന്നാണ് പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് കമൻറ്റ് ബോക്സിൽ ഒരഭിപ്രായം, ഒരു സംശയം വന്നത് ഏതോ ഒരു വീഡിയോയ്ക്ക് കീഴിൽ ബുധനും ശുക്രനും എന്ന രണ്ട് ശുഭഗ്രഹങ്ങൾ ഗുരുവിൻ്റെ ശത്രുക്കളല്ലേ എന്ന്. ലിസ്റ്റിലെ ശത്രുക്കൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശത്രു മിത്രങ്ങളെ കൊടുത്തിട്ടുള്ളത് വേറൊരു പാറ്റേണിലാണ്. അത് ഞാൻ പിന്നെ പറയാം. പക്ഷേ ബുധനും ശുക്രനും യോഗം ചെയ്താൽ നല്ലതാണ്, ശുക്രനും ഗുരുവും യോഗം ചെയ്താൽ നല്ലതാണ്, ബുധനും ഗുരുവും യോഗം ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ശത്രുക്കളെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് വേറൊരു പാറ്റേണിലാണ്. അതുപോലെ മറ്റൊരു സംശയം, ആ ഒരു കമൻസ് വന്നത് കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്നു എന്താണ്? ഗുരുവിനെ പോലെ ഏത് ലഗ്നത്തിൽ ബുധൻ നിന്നാലും ദിഗ്ബലമുണ്ട്, നല്ലത് തന്നെയാണ് ലഗ്നത്തിലെ ബുധൻ. ഏഴിലോട്ട് ദൃഷ്ടിയും ഉണ്ടാകും. ഇനി വേറൊരു വിമർശനാത്മകമായ ഒരു ഒരു വാക്ക്, ഇവൻ ഫ്രോഡാണ്, അതായത് ഞാൻ ഫ്രോഡാണ്, ഫ്രോഡെന്നാണ് എഴുതിയിരിക്കുക, ഫ്രോഡാണ്. എല്ലാ പേരെയും തൃപ്തിപ്പെടുത്തി ആർക്കും വീഡിയോ ഇടാനോ ജീവിക്കാനോ പറ്റില്ല. ഇങ്ങനെ അപൂർവം അഭിപ്രായങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഉണ്ടാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഒരു ചാനൽ ചാനൽ എന്ന് പറഞ്ഞ എല്ലാവർക്കും ഉണ്ടല്ലോ യൂട്യൂബ്. ഞാൻ നോക്കിയപ്പോൾ ഒരു വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഒരു ക്രിയേറ്റിവിറ്റി ചെയ്യാതെയും ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ കാര്യകാരണം പറയാതെ ഇത്തരം അധിക്ഷേപിക്കുന്ന ഒരു മനോഭാവം സോഷ്യൽ മീഡിയയിൽ പലരും നേരിടുന്നുണ്ട്. ഞാനാണ് ഏറ്റവും കുറച്ച് നേരിടുന്നത് എന്നത് സന്തോഷകരമാണ്. വിമർശനങ്ങളെ, ഏത് വിമർശനങ്ങളെയും നല്ല മനോഭാവത്തോടു കൂടി കേൾക്കാനും ആ വിമർശനത്തിൽ കാമ്പുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും കാമ്പില്ല എങ്കിൽ അങ്ങ് പ്രതികരിക്കാതെ കളയാനും ഉള്ള മാനസികാവസ്ഥ സ്വീകരിച്ചാലേ നമുക്ക് ആർക്കായിരുന്നാലും മുന്നോട്ട് പോക്ക് സാധ്യമുള്ളൂ. ഞാൻ മുമ്പ് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും കാരകത്വങ്ങൾ പറഞ്ഞിരുന്നു ഫലദീപികയിലുള്ള അത് വായിച്ചിട്ട്. പക്ഷെ അത് മാത്രമല്ല, അത് അല്ലാതെ ഒട്ടനവധി കാരകത്വങ്ങൾ ഈ ഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ പറയാതെ തന്നെ ഉണ്ട്. അത് പിന്നെ നമുക്ക് മനസ്സിലാക്കി വരാം. കുജൻ ഒരു ആഗ്നേയ ഗ്രഹമാണ്. ആഗ്നേയ പഞ്ചഭൂതങ്ങളിൽ അഗ്നിയെ പ്രതിനിധീകരിക്കുന്നു. അഗ്നി എന്ന് പറഞ്ഞാൽ രൂപം, നമ്മുടെ ശരീരാവയവങ്ങളിൽ കണ്ണിനെ പ്രതിനിധീകരിക്കുന്നു.
അത്യധികം ഉത്സാഹശാലി, ആയുധങ്ങളുടെ കാരകൻ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് ഞാനൊന്ന് വായിക്കാം. വായിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഭൂമിയുടെ ഫലഭൂയിഷ്ഠത, സഹോദര ഗുണം, ക്രൂരത, യുദ്ധം, സാഹസം, വിദ്വേഷം, അടുക്കള, അഗ്നി, സ്വർണം, സമാന ഗോത്രജൻ, ആയുധം, ചോരന്മാർ, ശത്രുക്കൾ, ഉത്സാഹം, പരസ്ത്രീരതി, അസത്യഭാഷണം, ബലം, മനസ്സിൻ്റെ ഔന്നത്യം, കലുഷം, സേനാനായകത്വം, മുറിവ് എന്നിവ ചൊവ്വയെ കൊണ്ട് പറയണം. നല്ലതും പൊല്ലാത്തതുമായ കാര്യങ്ങൾ മിക്സ് ചെയ്ത് കിടക്കുകയാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭൂമിയുടെ ഫലഭൂയിഷ്ഠത, ഭൂമിയുടെ കാരകത്വം വഹിക്കുക ചൊവ്വയാണ്. ഒരാൾക്ക് ഭൂമി കിട്ടുമോ? അതായത് ഈ ഭൂമി വാങ്ങാൻ പോകുന്നവരും വിൽക്കാൻ പോകുന്നവരും സാധാരണ രീതിയിൽ ജ്യോതിഷൻ നല്ലൊരു ജ്യോതിഷനാണെങ്കിൽ അത് പ്രശ്നം വെക്കുകയോ അല്ലെങ്കിൽ ജാതകം നോക്കിയോ അനുകൂലമോ പ്രതികൂലമോ ആയ കാലഘട്ടങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് കുജനെ കൊണ്ടാണ്. കുജനും ലഗ്നവും ലഗ്നാധിപനുമായിട്ടുള്ള ബന്ധം ഒക്കെ കൊണ്ടിട്ടാണ് അത് തീരുമാനിക്കപ്പെടുക. പിന്നെ നാലാം ഭാവം നോക്കും, അങ്ങനെ അതങ്ങ് പോട്ടെ. അടുക്കളയുടെ കാരകത്വം, അഗ്നിയുടെ കാരകത്വം ആഗ്നേയ ഗ്രഹമായതുകൊണ്ട് അടുക്കളയിൽ അഗ്നിയില്ലാതെ പറ്റില്ലല്ലോ. അഗ്നിയുടെ കാരകത്വം കുജനാണ്. ഓപ്പറേഷൻ ഉപകരണങ്ങൾ ഉപകരണങ്ങളുടെ ആയുധങ്ങളുടെയൊക്കെ കാരകത്വം കുജനാണ്. സഹോദരങ്ങൾ, സഹാ സഹോദരങ്ങൾ ശത്രുക്കളായ സഹോദരങ്ങളാണ്. സഹോദരങ്ങൾ മിക്കവാറും ശത്രുക്കളായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അവർ മിത്രങ്ങളായിരിക്കുമോ എന്നതിനെപ്പറ്റിയൊക്കെ സൂചന തരുന്നു. അത്യധികം സൂര്യനെ പോലെ ഉത്സാഹശാലി, സേനാനായകത്വം. കുജനക്ക് പത്താം ഭാവത്തിൽ പവർഫുള്ളോടുകൂടി നിന്ന് കഴിഞ്ഞാൽ അയാൾ ആർക്ക് കീഴിലും പണിയെടുക്കില്ല. കാരണം ആര് പറഞ്ഞാലും അയാൾ അനുസരിക്കില്ല. അയാൾക്ക് മുകളിൽ ആ ഓഫീസിൽ ആ സ്ഥാപനത്തിൽ മറ്റൊരാൾ ഉണ്ടായിരിക്കില്ല എന്നർത്ഥം. ശാരീരിക കരുത്ത് കൊണ്ടും മാനസിക ബലം കൊണ്ടും മറ്റുള്ളവരെ തനിക്ക് കീഴെ നിർത്താനുള്ള പവർ ഉണ്ടായിരിക്കും കുജൻ ജാതകത്തിൽ ബലവാനായി പത്തുമായി ബന്ധപ്പെടുമ്പോൾ. നോക്കൂ, ക്രൂരത, യുദ്ധം, സാഹസം, ആയുധങ്ങൾ, കള്ളന്മാർ, ശത്രുക്കൾ, ഉത്സാഹം, അസത്യഭാഷണം, പരസ്ത്രീരതി, ബലം, കലുഷം, മുറിവ്, ഇങ്ങനെ ഒട്ടനവധി ദോഷം കാര്യങ്ങൾ ഉണ്ട്. അവയെ കുജനെ പറ്റിയാ ചിന്തിക്കേണ്ടത്. ജാതകത്തിൽ കുജൻ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ, ആ കുജന് കാരകത്വം വഹിച്ചിരിക്കുന്ന നല്ല കാര്യങ്ങളും, മോശം ഭാവങ്ങളിൽ പാപബന്ധവുമായി കലുഷിതമായി നിന്നു കഴിഞ്ഞാൽ മോശം ഭാവങ്ങളും ആ കാരകത്വങ്ങളും മുഴച്ചു വരും എന്നർത്ഥം. മുറിവ്, ഒടിവ്, ചതവ്, ആക്സിഡൻറ്റ്, ഇതിൻ്റെയൊക്കെ കാരകത്വം ചൊവ്വക്കാണ്. അടിപിടി, അക്രമം, ഇതുപോലെ. ശരീര അവയവങ്ങളിൽ തലയുടെ കാരകത്വമാണ് ചൊവ്വയ്ക്ക് കൊടുത്തിട്ടുള്ളത്. തല മൊത്തമായി കഴുത്തിന് മുകളിലോട്ടല്ല, കാരണം മുഖത്തിൻ്റെ കാരകത്വം കൊടുത്തിട്ടുള്ളത് ശുക്രനാണ്. തലയുടെ കാരകത്വം അതാണ്. കുജൻ ഒന്നാം ഭാവത്തിൽ, ലഗ്നഭാവത്തിലൊക്കെ നിൽക്കുകയും വശക്കേടാവുകയൊക്കെ ചെയ്താൽ തലയ്ക്ക് മുറിവ് പറ്റാൻ ഉള്ള ഒരു സൂചന നമുക്കവിടെ കിട്ടുന്നു ജാതകത്തിലൂടെ. ഇനിയും ഒട്ടനവധി ഒട്ടനവധിയായ കാരകത്വങ്ങൾ ഈ കുജന് തന്നെയുണ്ട്. ഞാൻ പറഞ്ഞ രവിക്കും ചന്ദ്രനുമുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.